ഹായ്,
ഹായ്,
പേരെന്തോ?
ഗോപകുമാർ.
എവിടുന്ന് വരുന്നത്?
ഞാൻ അടൂരിൽ നിന്ന് വരുന്നു.
എവിടുന്ന്?
അടൂര്, അടൂർ.
അടൂരിന്ന്.
എറണാകുളത്ത് എൻ്റെ വീട്, വൈഫ് ഹൗസാണ് അടൂർ,
ആ ആ, എറണാകുളത്താണ് സ്വന്തം സ്ഥലം.
സ്വന്തം സ്ഥലം അവിടെ.
RAIHAN DRIVING SCHOOL വരാനുള്ള കാരണം എന്താ?
ഞാൻ ഫേസ്ബുക്കിൽ റീൽസ് കണ്ടിട്ട് ഇങ്ങനെ വന്നു.
ആ, ഇവിടെ വന്നിട്ടുള്ള എക്സ്പീരിയൻസ് എന്തോ?
വന്നിട്ട് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ
നേരത്തെ എനിക്ക് റോഡിലേക്ക്, മെയിൻ റോഡിലോട്ട് ഇറങ്ങാനൊക്കെ പേടിയായിരുന്നു.
ആ,
അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ കുറേ കൂടി ബെറ്റർ ആയി ഇപ്പോൾ. അപ്പോൾ ആ പേടി ടെൻഷനെല്ലാം ഇപ്പോൾ അത്യാവശ്യം കുറഞ്ഞിട്ടുണ്ട്.
പ്രോബ്ലം എന്ത് വരുന്നപ്പോൾ?
പ്രോബ്ലം മെയിനായിട്ട് ട്രാഫിക് വരുമ്പോഴേക്കും നല്ല പേടി.
ആ,
ആ പേടി ഇപ്പം എല്ലാം അത്യാവശ്യം കുഴപ്പമില്ല. സ്റ്റിയറിംഗ് ഒക്കെ ഒന്ന് തെളിയാണ്ടായി. അപ്പോൾ അതെല്ലാം അങ്ങനെയുള്ള ഇതിലെല്ലാം കുറേ കൂടി ബെറ്റർ ആയെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ കുഴപ്പമില്ല.
ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തത് എത്ര വർഷമായി?
ഓൾറെഡി 2 ഉണ്ടായി എനിക്ക്.
ആ,
4 എടുത്തിട്ട് ഇപ്പോൾ ഒരു 3 മന്ത് ആയുള്ളൂ.
3 മാസമേ ആയിട്ടുള്ളൂ.
അതെ അതെ.
അതിനുശേഷം വണ്ടി വല്ലതും ഓടിച്ചിട്ടുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, ഓടിച്ചിട്ടില്ല.
വണ്ടി ഓടിച്ചിട്ടില്ല.
ഇല്ല ഇല്ല.
അതിനുശേഷം ഇവിടെ വന്നതിന് ശേഷം വണ്ടി ഓടിക്കുന്നത് അല്ല.
അതെ അതെ അതെ.
ഇപ്പം നമ്മളൊരു 2-2.5 മണിക്കൂറോളം ഓടിച്ചില്ലേ?
ഓടിച്ചത് പോയി പോയി ഹൈവേലെല്ലാം.
ട്രാഫിക്കിലെല്ലാം പോയില്ലേ? പേടിയെല്ലാം ഏകദേശം മാറിയില്ലേ?
ആ പോയി മാറി, ഉറപ്പാണ്.
ഉറപ്പല്ല? ഇത് ഞാൻ പറഞ്ഞു പറയുക്കുവാണ്.
അല്ല അല്ല,
ഇനിയിപ്പം നമ്മളെ അടുത്ത ടാസ്ക് എന്തുമായിരിക്കും?
ഇപ്പം ഒന്ന് ഒറ്റയ്ക്ക് ഓടിച്ച് നോക്കാൻ വേണ്ടി ഓടിച്ച് നോക്കണം വണ്ടി.
ഒറ്റക്ക് പേടിയുണ്ടോ?
ഇല്ല ഇല്ല, പേടിയില്ല.
ഉറപ്പാണ്.
ആ ഓ,
ഞാൻ പുറകിൽ ചുമ്മാ വെറുതെ ഇരിക്കത്തേ ഉള്ളൂ.
ആയിക്കോട്ടെ, കുഴപ്പമില്ല.
എനിക്ക് സീറ്റ് ബെൽറ്റ് എല്ലാം ഇട്ട്
ന്യൂട്രാണോ നോക്കണം.
ആ സ്റ്റാർട്ട് ചെയ്തു.
സ്റ്റാർട്ട് ചെയ്യാൻ വണ്ടി.
ഈ ഒരു റൗണ്ട് ഞാൻ പുറകെ കയറിയിരിക്കും. പുറകിൽ എന്ന് പറഞ്ഞാൽ ഫ്രണ്ട് സീറ്റ് ഇരിക്കത്തില്ല, ഇപ്പുറത്ത് ഏറ്റവും പുറകിലേ ഇരിക്കത്തുള്ളൂ.
ആ
ഒറ്റക്ക് ഓടിച്ചോണം, കാരണം ഈ വഴി അറിയത്തില്ല, അടൂരിൽ നിന്ന് വന്നതല്ല.
ഓക്കെ.
അപ്പൊ വഴി ഒന്ന് പരിചയപ്പെടുത്തി തരാൻ വേണ്ടി മാത്രമാണ് പുറകെ ഇരിക്കുന്നത്.
ആ ശരി,
പിന്നെ അതിനുശേഷം ഞാൻ പുറകിലിരിക്കത്തില്ല.
ഓക്കെ.
ഓക്കെ, പോവാം. പേടിയൊന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല,
ആ, അടൂരിൽ നിന്നാണ് വന്നിരിക്കുന്നത് അല്ല?
ഇവിടെ വരുന്നു.
ഈ വന്നപ്പോൾ ഉറപ്പുണ്ടായിരുന്നു ഒറ്റക്ക് ഓടിക്കാൻ പറ്റുമെന്നുള്ള?
ഇല്ല ഇല്ല ഇല്ല
ഇല്ലായിരുന്നു. ടെൻഷനായ? ടെൻഷനായ?
ഇല്ല ഇല്ല
ആ, അല്ല, ഇപ്പൊ ഗിയറിൽ കിടന്ന് തപ്പുന്നു. ഇത്ര നേരം ഒരു കുഴപ്പമില്ലായിരുന്നു. ഒറ്റക്കായി എന്നുള്ള ഫീല് വന്നാ?
ഇല്ല, കുഴപ്പമില്ല.
ഒരു സെക്കൻഡ് ഒന്ന് നിർത്തിക്കോ ഇവിടെ. നിർത്തിയാ? ന്യൂട്രലാക്ക്. നമ്മൾ ഇത്ര നേരം ഇരുന്നത് പോലെ തന്നെ ഫ്രീ ആയിട്ടിരിക്കുക. എന്തിനാ ടെൻഷൻ അടിക്കുന്നത്?
ഇല്ല ഇല്ല.
ടെൻഷൻ അടിച്ചില്ല? ഇച്ചിരി പ്രളയം വന്നായിരുന്നു.
ആ സ്റ്റാർട്ടിങ്ങിലൊരു
ആദ്യം അത് ഓർഡറായിട്ട് കറക്റ്റായിട്ട് ചെയ്ത ക്ലച്ച് ചവിട്ടി ഫസ്റ്റ് ഗിയർ ഇട്ട് ക്ലച്ചിൽ നിന്ന് പകുതിയോളം കാല് റിലീസ് ചെയ്തതിന് ശേഷം ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുക.
ചവിട്ടി.
അതിനുശേഷം സൈഡ് മിറർ നോക്കുക, മുന്നോട്ട് പോവുക. ആക്സിലേറ്റർ ഒന്നും ഒരുപാട് കൊടുക്കരുത്.
കൊടുക്കുക.
ഇതൊന്നും ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല, കാരണം സ്വയമേ ചെയ്യുന്നേ. ഞാൻ വേറെ എന്തെങ്കിലും എല്ലാം കഥ പറയാന്ന് വിചാരിച്ചാ അപ്പൊ ആള് ടെൻഷനാകുന്ന ഇതാകുന്നു.
ആ ഓക്കെ
ഓക്കെ, അടൂർ എവിടെയായിട്ടാ താമസിക്കുന്നത്?
ഓക്കെ. അടൂർ കൊടുമൺ.
പോട്ടെ, ഞാൻ ഇങ്ങനെ ചോദിക്കുന്നത് മാത്രമല്ല, സ്പീഡ് കൊടുത്ത് കാര്യങ്ങൾ ചെയ്തോ, ഒന്നും നോക്കണ്ട, പറത്തി വിട്ടോ പാപ്പച്ച.
നമ്മുടെ വീഡിയോ ഫുള്ള് കാണാറുണ്ടോ?
ആ, കാണാം.
എങ്ങനെ ഇഷ്ടപ്പെട്ടാ?
ആ.
ശരിക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ, ആലപ്പുഴ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം നമുക്ക് പരിചയമുള്ള റോഡാണ്.
ആ.
അപ്പൊ നമുക്ക് റെഡിയാക്കാൻ പറ്റും, മനസ്സിലായോ?
ഓക്കെ.
എങ്ങനെയെങ്കിലും എല്ലാം സ്ട്രെയിൻ ചെയ്തിട്ടാണെങ്കിലും നമുക്ക് ഒറ്റക്ക് ഓടിപ്പിച്ച് റെഡിയാക്കാൻ പറ്റും. നമ്മൾ ദൂരെ എല്ലാം പോകുമ്പോഴുള്ള ബുദ്ധിമുട്ട് എന്താ പറയുക, നമുക്ക് പരിചയമില്ലാത്ത റോഡാണ്. അതെല്ലാം കൊണ്ടാണ് നമുക്ക് താമസം വരുന്നത്. ചിലപ്പോൾ ഒരു മണിക്കൂർ 2 മണിക്കൂർ പോരായിരിക്കും, ഒരു 3-4 മണിക്കൂറെങ്കിലും അവരെ കൂടെ ഇരുന്ന് കറക്റ്റ് ചെയ്യേണ്ടി വരും, മനസ്സിലായോ?
ആ.
നേരെ തന്നെയാണ്. ജംഗ്ഷനെല്ലാം വരുമ്പോൾ തപ്പരുത്, കറക്റ്റായിട്ട് ഹാഫ് ക്ലച്ചിലെല്ലാം എടുത്തോണം. ഇപ്പൊ ഇച്ചിരി ധൃതി കാണിക്കുന്നുണ്ട്, ഒരാളില്ലാന്ന് വിചാരിച്ച് കാണിക്കുന്നില്ല.
ആ, ശരി.
ഒന്നും കൂടെ ഒതുക്കി നിർത്തിയിട്ട് ചെയ്തേ, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഒതുക്കി നിർത്തിയിട്ട് ചെയ്തേ. ആ ധൃതിയെല്ലാം കളഞ്ഞ് നേരത്തെ ആദ്യം വന്നപ്പോഴേ എൻ്റെ കൂടെ ഇരുന്ന ഗോപകുമാറായിരിക്കാം, ഇപ്പം നാഗവള്ളി കൂടിയതുപോലെയാണ് കാണിക്കുന്നത്. അതൊന്നും വേണ്ട, ടെൻഷൻ ഇല്ലാത്ത ഒരു മനുഷ്യനെ മതി എനിക്ക്. ടെൻഷനാണെങ്കിൽ ഞാൻ ഇറങ്ങി വീട്ടിലോട്ട് പോകും, ഒറ്റക്ക് വണ്ടിയായിട്ട് വീട്ടിലോട്ട് വരേണ്ടി വരും. ആ സാധാരണ ചെയ്ത പോലെ ആദ്യം വന്ന ഗോപകുമാർ, എനിക്ക് പഴയ ഗോപകുമാർ മതി, പുതിയത് വേണ്ട. രാവിലെ കാപ്പിയെല്ലാം കുടിച്ചു വിടുന്ന
അവിടെ ബസ് ഇറങ്ങിയപ്പോൾ തന്നെ.
അവിടെ നിന്ന് തന്നെ കുടിച്ചു. അടിപൊളി ഫുഡായിരുന്നോ?
ആ.
ഉച്ചക്ക് നമുക്ക് കഴിക്കണ്ട.
കഴിക്കണം കഴിക്കണം.
ഇതൊറ്റക്ക് ഓടിച്ച് ഇത് കഴിയുമ്പോൾ ഞാൻ ഇറങ്ങിയേക്കാം. അവിടെ ഇറങ്ങിയിട്ട് രണ്ട് കാര്യങ്ങൾ എനിക്കൊന്ന് റെഡിയാക്കി തരാനുണ്ട്. എന്താന്ന് മനസ്സിലായോ? രണ്ട് കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടില്ല ഇതുവരെ. ഏതല്ലാവാ? ലെഫ്റ്റ് സൈഡ് നോക്കാനുള്ള ജഡ്ജ്മെന്റ് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞില്ലേ? ഇതാ അതല്ല ഒന്ന്.
ആ, ഓക്കെ ഓക്കെ. ആ.
രണ്ട് എന്തുവാണ്? റിവേഴ്സ് എന്ന് പറഞ്ഞ ഗിയർ കണ്ടായിരുന്നാ?
റിവേഴ്സ് എടുത്തിട്ടില്ല. ഇല്ല ഇല്ല, എടുത്തിട്ടില്ല.
എടുത്തിട്ടില്ല. ഇത് രണ്ടും നമുക്ക് നോക്കണ്ട.
സ്ട്രൈറ്റ് തന്നെ.
ആ സ്ട്രൈറ്റ് അവിടെ ചെന്നിട്ട് ലെഫ്റ്റിലോട്ട് കട്ടിക്കണ്ട് ആ കാറ് പോയ സ്ഥലത്തുനിന്ന് കൂടെ ഗിയറിൽ ലിവറിൽ ബലം പിടിക്കരുത്, ബലം പിടിക്കുന്നുണ്ട്, അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടാ.
ഓക്കെ.
അതാ വീട്ടിൽ ചെന്ന് വാഗണർ എടുത്ത് നോക്കാനാണെങ്കിലും ഒരു ഡ്രൈവറിനെയോ ഒരു കേട്ടാ ഒരാളെ കൂടെ ഇരുത്തിയിട്ടേ ചെയ്യാവുള്ളൂ. ചാടിക്കയറി ഇടുങ്ങിയ സ്ഥലത്തു നിന്നും ആദ്യം എടുക്കരുത്.
ഇല്ല.
നിരപ്പായ ഒരു സ്ഥലത്ത് കൊണ്ട് ഒന്ന് ഓടിച്ച് റെഡിയായതിനു ശേഷമേ ഇടുങ്ങിയ സ്ഥലത്തോട്ട് കയറാവുള്ളൂ.
ആ.
ഇപ്പോഴും നമ്മൾ അങ്ങനെ ചെയ്ത് ഗ്രൗണ്ടിൽ, അത് കഴിഞ്ഞ് വീതിയുള്ള റോഡ്, അത് കഴിഞ്ഞാൽ ചെറിയ ചെറിയ വഴിയിലെല്ലാം നമ്മൾ കയറിയത്. തിരക്കുള്ള സ്ഥലത്തെല്ലാം അതെല്ലാം കഴിഞ്ഞ് റെഡിയായതിനു ശേഷം കയറിയത്, ശരിയല്ല?
ആ.
ഇവിടുന്ന് നമുക്ക് ലെഫ്റ്റാണ് അവിടുന്ന് തിരിയേണ്ട കേട്ടോ. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് വണ്ടിയുടെ വേഗത കുറച്ചു, സമാധാനത്തിൽ വേഗത കുറച്ചുകൂടി ഗിയർ ഡൗൺ ചെയ്ത്. എന്തിനാ അങ്ങോട്ട് പോണത്? ഇച്ചിരി കയറിപ്പോയില്ല.
ആ.
ആ അതെന്താണ് അങ്ങനെ വന്നതെന്ന് മനസ്സിലായ? ഗിയർ ലിവറുമായിട്ട് മൽപ്പിടുത്തത്തില്ലായിരുന്നു അവിടെ. അവിടെ ഞാൻ പറയില്ല, നമുക്ക് പറ്റുന്നില്ലേ അവിടെ നിർത്തിയേര്. നിർത്തി ഒന്നാമത്തെ ഗിയറിൽ കയറിയാ മതി. ധൃതി വെച്ചൊന്നും കയറണ്ട കേട്ടോ, പതുക്കെ സമാധാനത്തിൽ കയറിയാ മതി.
ആ.
വന്ന ഉടനെ എന്നോടൊരു ആഗ്രഹം പറഞ്ഞല്ലോ, എന്തുവാ പറഞ്ഞത്?
ഒറ്റയ്ക്ക് വണ്ടി ഓടിക്കണോ?
ഒറ്റക്ക് വണ്ടി ഓടിക്കണമെന്നാണ് ആ ആഗ്രഹം ഞാൻ സാധിച്ചു തന്നിട്ടുണ്ട്.
അതെ.
ഇപ്പോഴും എനിക്കൊരു പേടിയില്ല ആ ഏസ് വരുന്നേല്. ഗോപകുമാർ പേടിക്കാതെ ഇരുന്നോ?
ഇല്ല, എനിക്ക് പേടിയില്ല.
ആ പേടിയുണ്ടോ?
ഇല്ല ഇല്ല.
ആ, അത്രേ ഉള്ളു കാര്യം. ഇതാണ് നമുക്ക് വേണ്ടത്. ഉള്ളിലെ ഭയം എല്ലാം എടുത്ത് മാറ്റിയേക്കണം കേട്ടാ.
ലെഫ്റ്റ് അല്ലേ?
ലെഫ്റ്റാണ്, അവിടെ നിന്ന് കയറിയാൽ മതി. കാരണം അതൊരു തിരക്കുള്ള റോഡാണ്.
ഓക്കെ.
ചെറിയ റോഡിൽ നിന്ന് നമ്മൾ വലിയ റോഡിലോട്ട് കയറുമ്പോൾ എപ്പോഴും നിന്നേ കയറാവുള്ളൂ കേട്ടോ.
ഉം.
അവിടെ നിർത്തി പറഞ്ഞു തന്ന പോലെ ഹാഫ് ക്ലച്ചിൽ, അല്ലെങ്കിൽ വണ്ടി പുറകോട്ട് ഇറങ്ങിപ്പോകും. മാക്സിമം ലെഫ്റ്റ് സൈഡ് ചേർന്ന് തന്നെ തിരിയണം. വണ്ടി ഓഫായി എന്ന് തോന്നുന്നു കേട്ടോ. ആ, ഹാഫ് ക്ലച്ച് നിർത്തിയിട്ട് എടുത്തോണ്ട് പോവാള്. ഇനിയിപ്പോ ഇപ്പൊ പറഞ്ഞാലേ ഞാനുണ്ട്, അടുത്ത റൗണ്ടിൽ ഞാൻ കാണത്തില്ല, ഞാൻ വെളിയിലായിരിക്കും കേട്ടോ.
ഉം.
ആ, പക്ഷെ ഞാൻ വന്നപ്പോ ഒരു കാര്യം തെറ്റായിട്ട് ചെയ്തോണ്ട് ഞാൻ ഒരു ഒറ്റ വട്ടേ പറഞ്ഞു തന്നുള്ള ആ കാര്യം എന്തുവാ, വളച്ച് കഴിയുമ്പോ ആക്സിലേറ്റർ കൊടുക്കുന്ന കാര്യം. പക്ഷെ ഇപ്പോഴങ്ങനെ ചെയ്തില്ലല്ലോ, അത് തിരുത്തിയില്ലല്ലേ.
ആ. ഇല്ല ഇല്ല. ഉം.
ആ, അപ്പൊ ബലം പിടിക്കാൻ ഞാൻ സെക്കൻഡ് ഗിയർ പഴം പോലെ വീണത് കണ്ട. ആ, മറ്റേത് ദൂരെ നിന്നൊരു വണ്ടി കാണുമ്പോഴേ പേടിയല്ലേ എന്നാ.
അതെ അതെ.
ഇപ്പൊ ഉണ്ടാ?
ഇല്ല.
ആ, ഇപ്പൊ നമുക്ക് കാര്യങ്ങൾ ഏകദേശം മനസ്സിലായി. ഈ ഒരു വീശലും കൂടെ കട്ട് ചെയ്യണം കേട്ടാ.
ആ ഹാ.
ഇച്ചിരി വീശുന്നുണ്ട്, ഹോൺ അടിച്ചോട്, നന്നായിട്ട് ഹോൺ അടിച്ചോട്.
ഉം.
പേടിക്കരുത്, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, പേടിക്കരുത്.
ഇല്ല ഇല്ല.
ആ, കാരണം ഇതിപ്പോ തറവാട് പോലെയാണ് റോഡിൽ മാറി നിന്ന് സംസാരിക്കുന്നത്. കണ്ടില്ലേ കാണിച്ച പരിപാടി കണ്ടില്ലേ?
ഉം.
സെന്ററിൽ മാറി നിന്നിട്ട് രണ്ടും കൂടെ കഥ പറയുവോ. നമുക്ക് ഗിയർ ഇടുന്നതെന്നുള്ള ഒരു ജോലിയാക്കരുത് കേട്ടാ.
ആ.
അത് ഒരു ജോലിയായിട്ട് എടുക്കരുത്. വണ്ടി എപ്പോ ആവശ്യപ്പെടുന്നത് അപ്പോഴേ കൊടുക്കാവുള്ളൂ, ഗിയർ ഇട്ട് കൊടുക്കാവുള്ളൂ. അതിൽ വണ്ടി പുറകോട്ട് ഗിയർ ചോദിക്കുമ്പോഴും അപ്പോഴേ ഡൗൺ ചെയ്യാവുള്ളൂ. അതൊരു ജോലിയായിട്ട് ചെയ്ത് വെക്കരുത്. നമുക്ക് അടുത്ത ജംഗ്ഷനിൽ നിന്നാണ് കേട്ടോ ലെഫ്റ്റ് തിരിയേണ്ട. ഒരു മഞ്ഞ ഒരു ആർച്ച് വെച്ചിട്ടുണ്ട്, അവിടെ നിന്നാണ് ലെഫ്റ്റ് തിരിയേണ്ടത്. ഒറ്റ തീരുമാനം, സ്പീഡിൽ അങ്ങ് പോരും, ഒരു തീരുമാനം എടുത്തിട്ടേ പോവാള്. മറ്റേത് ഇങ്ങനെയെല്ലാം വരുമ്പം കൈയും കാലും വിറക്കല അല്ല, ആ വിറവലെല്ലാം മാറി.
അതെ.
നമുക്ക് അവിടെ നിന്ന് ലെഫ്റ്റ് ആണ് തിരിയേണ്ടടാ. ഗിയറെല്ലാം ഡൗൺ ചെയ്ത് ലെഫ്റ്റ് സൈഡ് നോക്കി.
എവിടെ കാറ് പോണല്ലേ?
ആ, ഇപ്പൊ കാറ് തിരിഞ്ഞാ വേണ്ട, അവിടുന്ന് ഇൻഡിക്കേറ്ററിലിട്ട് ലെഫ്റ്റ് സൈഡ് മിററെല്ലാം നോക്കി വണ്ടിയുടെ വേഗത കുറച്ച് കറക്റ്റ് ചെയ്ത് എടുക്കുക കേട്ടോ.
ആ.
ഗിയർ ഒന്നും ഡൗൺ ചെയ്യാൻ മറന്നു പോരുത്.
ഇല്ല.
അവിടെ ചെന്നിട്ട് ഡൗൺ ചെയ്യാനായിട്ട് നിൽക്കരുത്. തിരിച്ചു പോണം.
വളഞ്ഞു കഴിയുമ്പോൾ ആക്സിലേറ്റർ കൊടുക്കരുത്, നേരെ വന്നതിന് ശേഷം ആക്സിലേറ്റർ കൊടുക്കാവുള്ളൂ. ഇപ്പൊ നമ്മളിപ്പോ ഒരു റൗണ്ട് പൂർത്തിയാക്കാൻ പോവാ. ആ ഓട്ടോ കയറുന്ന സൈഡ് കണ്ട, അവിടെ നിന്നാണ് ലെഫ്റ്റ് തിരിയേണ്ടത്.
ആ ഉം.
അവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞിട്ട് ഒരു റൗണ്ട് കൂടെ സ്വന്തമായിട്ട് കറങ്ങിയിട്ട് വരണം. ഇതേപോലെ പുറകെ ഇരുന്ന് ഒറ്റക്ക് തന്നെയാ തീരുമാനം എല്ലാം എടുക്കണ്ട കേട്ടോ. ഒരു റൗണ്ട് പോയിട്ട് വരുക, അതിനുശേഷം ലെഫ്റ്റ്, അതിനുശേഷം നമുക്ക് റിവേഴ്സും നോക്കാം.
ഇതാണ് ഇവിടുന്ന് ലെഫ്റ്റ് അല്ലേ?
ആ ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്യുന്നില്ല, അതും കൂടെ ഒന്ന് നോക്കിയേക്കാം.
ആ.
അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേണ്ടല്ലോ. ഓക്കെ അല്ല?
ഉം, ഉം.
എനിക്ക് ഓടിപ്പിക്കുന്നതിൽ ബുദ്ധിമുട്ടൊന്നുമില്ല, എനിക്ക് പേയ്മെന്റ് കിട്ടും, പക്ഷെ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല രീതിയിൽ ഓടിക്കുന്നുണ്ട്, പേടിയാ ഒന്നുമില്ല.
ആ.
ആ താഴത്ത് തന്നെ നിർത്തണം, നേരത്തെ നിർത്തിയ സ്ഥലത്ത് കേട്ടോ.
ഉം,
ആ കയറ്റി നിർത്തുവോ, ഒതുക്കി നിർത്തണം. ഞാൻ ഇറങ്ങണ്ടതാണ്.
ഉം.
ഗിയറി കൈ വരല്ലേ, നമ്മളെന്തിനാ അവിടെ നിർത്താനായിട്ട് പോകില്ല. നിന്ന് ശേഷം ഗിയറി കൈ വന്നാൽ മതി. ഓക്കെ അല്ലേ?
ഓക്കെ.
പോരല്ലേ? എന്താണ് പറയാനുള്ളത്? പറഞ്ഞോ, എന്താണ് പറയാനുള്ളത്?
പറയാനുള്ള നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ, ഹാപ്പിയാണോ?
ഹാപ്പി.
ഉറപ്പാണ്, മാറ്റങ്ങളൊന്നുമില്ലല്ലോ ഇനി?
ഇല്ല ഇല്ല, 100%, 100% ഹാപ്പി.
100%.
ആ,
ആ ഓക്കെ, ഒറ്റക്ക് ഓടിക്കാൻ പോവാ, ഞാനില്ല കൂടെ.
ആയിക്കോട്ടെ.
ഓക്കെ,
ഉം.
പോട്ടെ, ധൈര്യത്തെ പോട്ടെ. ഇങ്ങനെ ഒരു കോൺഫറൻസിൽ അല്ല, നമ്മൾ യൂട്ടേൺ കറങ്ങി വരുക, നേരത്തെ തിരിഞ്ഞ് വന്നതുപോലെ തന്നെ വരുക. നമ്മുടെ സ്ഥലം എവിടെയായിരുന്നു? അടൂരിൽ നിന്നാണ്. പോട്ടെ. അങ്ങനെ അടൂരിൽ നിന്ന് വന്ന ആൾ ഒറ്റ കാര്യം നമ്മളോട് പറഞ്ഞു, വണ്ടി ഒറ്റക്ക് ഓടിക്കണം. ആ ആഗ്രഹം സാധിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ.